74-കാരനായ വയോധികൻ 35-കാരനായ തേജസ്വി യാദവിനോട് ഏറ്റുമുട്ടുമ്പോൾ അത് സമാനതകളില്ലാത്ത ഒരു പോരാട്ടമായി ബീഹാറിന്റെ ചരിത്രത്തിന്റെ ഏടുകളിൽ എഴുതച്ചേർക്കപ്പെട്ടിരുന്നു. പക്ഷേ അത്ഭുതമൊന്നും സംഭവിച്ചില്ല. 74 വയസ്സിലും ഇനിയും അത് ചെറുപ്പമുണ്ട് എന്ന് തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ബീഹാർ രാഷ്ട്രീയത്തിൽ നിതീഷ് കുമാർ. അങ്ങനെ നെടുന്തൂണായി മാറുന്നു. ബസന്ത് ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്നും. ബസന്ത്, ഏറ്റവും ഒടുവിലത്തെ അപ്ഡേറ്റ് പ്രകാരമാണെങ്കിൽ ഒരു കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു സംഖ്യയിലേക്ക് NDAയുടെ സംഖ്യ പോവുകയാണ്. 200 കടന്ന് മുന്നോട്ട് പോകുമ്പോൾ ബാക്കിയുള്ള കക്ഷികളുടെ, എതിർപാളയത്തിലെ കക്ഷികളുടെയൊക്കെ തന്നെ ദയനീയ സ്ഥിതി എന്താണ് ബസന്ത്?
പ്രതീക്ഷ, ഇത് ഒരു പക്ഷേ ബീഹാറിൻ്റെ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ ഒരു വലിയ വിജയമാണ്. 20 കൊല്ലം ഭരിച്ച ഒരു സർക്കാർ വീണ്ടും പ്രതീക്ഷിച്ചതിലപ്പുറം 200ലധികം സീറ്റുകൾ നേടിക്കൊണ്ടുള്ള ഒരു വലിയ വിജയത്തിലേക്ക് നീങ്ങുന്നു എന്ന് പറയുന്നത് ഒരു വലിയ രാഷ്ട്രീയ വിജയം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. 209 സീറ്റുകൾ എന്നുള്ളൊരു വലിയ ഫിഗറാണ് ഇപ്പോൾ വരുന്നത്. അതായത് 209 സീറ്റുകളിൽ NDA Nitish Kumar Modi സഖ്യം ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ് ബീഹാറിലെ ഏറ്റവും വലിയ കാഴ്ച. അതോടൊപ്പം തന്നെ RJD Congress സഖ്യം തകർന്നടിയുന്നു എന്നുള്ളതാണ്. കോൺഗ്രസ് ഒരു സീറ്റിലേക്ക് അല്ലെങ്കിൽ 2 സീറ്റിലേക്ക് ചുരുങ്ങുന്ന അതീവ ദയനീയമായ ഒരു കാഴ്ച, രാജ്യം ഭരിച്ച ഒരു പാർട്ടിയുടെ ഒരു ദയനീയ അവസ്ഥയാണ് ബീഹാറിൽ കാണുന്നത്. അതേസമയം അധികാരത്തിലേറുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന RJD എന്ന് പറയുന്ന ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിയും പ്രതീക്ഷിച്ചതിനേക്കാൾ പകുതിയിൽ താഴെ വോട്ട് സീറ്റുകളിലേക്ക് ചുരുങ്ങുന്നു എന്നുള്ളതാണ് ഈ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ രത്നച്ചുരുക്കം. ബീഹാർ തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്ന പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടിക്ക് ഒരു സീറ്റും കിട്ടാത്തൊരു സാഹചര്യത്തിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ RJD സഖ്യത്തിലെ ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയിരുന്ന ആളുടെ പാർട്ടി വികാസ്ശീൽ ഇൻസാൻ പാർട്ടിക്കും ഒരു സീറ്റ് പോലും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. NDAയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു പ്രകടനം തന്നെയാണിത്. ഒരുപക്ഷെ അവിടുത്തെ ജാതി സമവാക്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ആ സമവാക്യങ്ങൾ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നതെന്നും അറിയാം. പക്ഷെ അതിനപ്പുറം ഒരു വിഭാഗം അവിടെ ഉണ്ട്. അത് ജാതിയും മതവും നോക്കാതെ വോട്ട് ചെയ്തു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പാഠം. അത് അവിടുത്തെ സ്ത്രീകളായിരുന്നു. 8%-ലധികമാണ് ഇത്തവണ ബീഹാറിലെ സ്ത്രീകൾ വോട്ട് ചെയ്യാനെത്തിയത് പുരുഷന്മാരെക്കാൾ. അവരാർക്ക് വോട്ട് ചെയ്തു എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമാക്കുന്നതാണ് ബീഹാറിലെ ഈ നിയമസഭാ ചിത്രം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്ത്രീകളെ കേന്ദ്രീകരിച്ചുള്ള നിരവധി പദ്ധതികളാണ് നിതീഷ് കുമാർ തൻ്റെ ആദ്യ സർക്കാർ മുതൽ നടപ്പാക്കിയത്. മുഖ്യമന്ത്രി ബാലിക യോജന എന്ന് പറഞ്ഞുകൊണ്ട് സ്കൂൾ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാൻ സൈക്കിൾ നൽകുന്നത് മുതൽ ഏറ്റവും ഒടുവിൽ 10,000 രൂപ സ്ത്രീകൾക്ക് നൽകുന്നത് വരെയുള്ള സ്ത്രീ കേന്ദ്രീകൃത ക്ഷേമ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ മാറ്റമുണ്ടാക്കി. മദ്യ നിരോധനം അതിനേക്കാൾ ഉപരി സ്ത്രീകളെ ബീഹാറിൽ നിതീഷിനോട് ചേർത്ത് നിർത്തി എന്നുള്ളതാണ് സത്യം.
വീണ്ടും ഒരു ജംഗിൾ രാജ് വരുന്നു എന്നുള്ള BJPയുടെ മുന്നറിയിപ്പ്, പ്രധാനമന്ത്രിയുടെ കാടിളക്കിയുള്ള പ്രചരണം, ഇവയും അവിടുത്തെ സ്ത്രീ വോട്ടർമാരെ സ്വാധീനിച്ചു എന്ന് മനസ്സിലാക്കാം. അതിന് ജാതി ഉണ്ടായിരുന്നില്ല എന്നുകൂടി നമ്മളിപ്പോൾ ഈ വോട്ട് എണ്ണിത്തീരുമ്പോൾ മനസ്സിലാകും. യാദവ സ്ത്രീകൾ പോലും അല്ലെങ്കിൽ മുസ്ലിം സ്ത്രീകളുടെ ഇടയിൽ പോലും അത്തരത്തിൽ സ്വാധീനമുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അവിടെ വോട്ട് പിളർത്തിയത് ഒരു പക്ഷേ സീമാഞ്ചൽ പോലുള്ള മേഖലകളിൽ മുസ്ലിം വോട്ടുകൾ, അതായത് BJPക്കെതിരെ NDAക്കെതിരെ വരാൻ സാധ്യത ഉണ്ടായിരുന്ന മുസ്ലിം വോട്ടുകളെ പിളർത്തിയത് AIMIMൻ്റെ സ്ഥാനാർത്ഥികളാണ്. അതായത് അസദുദ്ദീൻ ഒവൈസി നിർത്തിയ സ്ഥാനാർത്ഥികൾ. ഒരുപക്ഷെ കോൺഗ്രസിനേക്കാൾ നല്ല പ്രകടനം ഒവൈസി കാഴ്ചവെച്ചിട്ടുണ്ട്. 6 സീറ്റ് വരെ ലീഡ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഒവൈസി മുസ്ലിം വോട്ടുകൾ പിളർത്തി BJPയെ ആ മേഖലയിൽ വലിയ തോതിൽ സഹായിച്ചിട്ടുണ്ട് എന്നാണ് പുതിയ കണക്കുകൾ വരുന്നത്. അതേസമയം കോൺഗ്രസിൻ്റെ ഈ ദയനീയ
ബസന്ത്, ഒപ്പം തന്നെ LJPയുടെ കഴിഞ്ഞ തവണത്തെ ഗ്രാഫും 2020-ലെ അവസ്ഥയും ഇപ്പോൾ വരുമ്പോഴുള്ള ഈ 19 സീറ്റ്, ഒടുവിലെ അപ്ഡേറ്റ് പ്രകാരമാണെങ്കിലുള്ള 19 സീറ്റ്, അപ്പോൾ NDAയിലേക്ക് കൊണ്ടുവന്ന് NDAയിലേക്ക് ചേർത്ത് നിർത്തിയതിൻ്റെ ആ ഒരു ഗുണം ഈ വോട്ടിംഗ് പാറ്റേണിൽ എത്രത്തോളം പ്രതിഫലിക്കുന്നുണ്ട്?
LJP കഴിഞ്ഞ തവണ ഒറ്റയ്ക്ക് മത്സരിച്ചു. ജനതാദൾ യുണൈറ്റഡിൻ്റെ സാധ്യതകളെയാണ് ഇല്ലാതാക്കിയത്. അതുകൊണ്ട് ജനതാദൾ യുണൈറ്റഡിൻ്റെ സീറ്റുകൾ കുറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് NDA സഖ്യത്തിൻ്റെ സീറ്റുകളും വലിയ തോതിൽ കുറയുന്ന ഒരു സാഹചര്യം വന്നു. പക്ഷേ ഇത്തവണ അതായിരുന്നില്ല സ്ഥിതി. കഴിഞ്ഞ തവണ 10,000 മുതൽ 20,000 വോട്ടുകൾ തന്നെ പല മണ്ഡലങ്ങളിലും JDU സ്ഥാനാർത്ഥികളുടെ പരാജയത്തിന് ചിരാഗ് പാസ്വാന്റെ LJP വഴിവെച്ചിരുന്നു. പക്ഷേ ഇത്തവണ LJP ഒപ്പം നിൽക്കുന്നു. BJPയും JDUവും 29 സീറ്റ് വരെ ചിരാഗ് പാസ്വാന് നൽകുന്ന ഒരു സാഹചര്യം വന്നു. അത് വന്നതോടുകൂടി ദളിത് വോട്ടുകൾ NDA സഖ്യത്തിലേക്ക് വീണ്ടും വന്നു എന്നുള്ളതാണ്. 19 സീറ്റ് വരെ നേടിക്കൊണ്ട് LJP തങ്ങൾക്ക് 29 നൽകിയതിനെ സാധൂകരിക്കുന്നുമുണ്ട്. അതായത് സീറ്റുകളിൽ ജയിച്ചു വരുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ NDA Dalit വോട്ടുകൾ അല്ലെങ്കിൽ പിന്നെ ദളിത് പിന്നാക്ക വോട്ടുകളിലേക്ക് ദളിത് വോട്ടുകൾ കൂടി വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ആ സഖ്യം വളരെ ശക്തപ്പെട്ടു. ഭയങ്കരമായി ശക്തിപ്പെടുന്ന ഒരു സാഹചര്യമാണ് ബീഹാറിൽ കാണുന്നത്. മുസ്ലിം യാദവ വോട്ടിനപ്പുറത്തേക്ക് പോകാൻ RJDക്കും കഴിയുന്നില്ല. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സമുദായത്തെ കൂടി ഒപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് തങ്ങളുടെ വോട്ട് ബേസ് വലുതാക്കാൻ RJDക്കും കോൺഗ്രസിനും കഴിയാത്തൊരു സാഹചര്യം കൂടി BJP ബീഹാറിലുണ്ടായി എന്നുള്ളതാണ്. അതേസമയം BJP NDA സഖ്യത്തിനോടൊപ്പമായിട്ട് നിതീഷ് കുമാറിൻ്റെ ശക്തി കേന്ദ്രമായ അതിപിന്നാക്ക വോട്ടുകൾ, എക്സ്ട്രീംലി ബാക്ക്വേർഡ് കാസ്റ്റ് എന്ന് പറയുന്ന വോട്ടുകൾ, അതോടൊപ്പം തന്നെ ദളിത് വോട്ടുകൾ വരുന്നു. മുസ്ലിങ്ങളിൽ തന്നെ ഒരു വിഭാഗം ചിലപ്പോൾ വോട്ട് ചെയ്തിട്ടുണ്ടാകും. പിന്നെ യാദവ വോട്ടുകളിൽ ഒരു വിഭാഗം വന്നിട്ടുണ്ടാകാമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഒരു 10% വോട്ടുകളെങ്കിലും വന്നിട്ടുണ്ടാവും. മോഹൻ യാദവിനെ പോലെ മധ്യപ്രദേശിലെ മുഖ്യമന്ത്രി മോഹൻ യാദവാണ്. മധ്യപ്രദേശിൽ ശിവരാജ് സിംഗ് ചൗഹാന് പകരം കൊണ്ടുവന്ന ഒരു നേതാവാണ് മോഹൻ യാദവ്. മോഹൻ യാദവ് 27 മണ്ഡലങ്ങളിലാണ് പ്രചരണം നടത്തിയത്. അത് ചെറിയ തോതിലെങ്കിലും യാദവ് വോട്ടുകളിൽ മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്നുള്ളത് കണ്ടറിയേണ്ടതുണ്ട്. മറ്റൊന്ന് യുവാക്കളുടെ വോട്ടുകൾ, അത് കൂടുതലും RJDക്ക് പോയിട്ടുണ്ടാകുമെന്നുള്ളൊരു കണക്കൂട്ടലാണ് ഉണ്ടായിരുന്നത്. തേജസ്വി യാദവിൻ്റെ സാന്നിധ്യം.
പക്ഷേ യുവ വോട്ടുകൾ പോലും BJPയിലേക്ക് കേന്ദ്രീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന സൂചന. മറ്റൊരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചിത്രമെന്ന് പറയുന്നത് ഇടത് പാർട്ടികളുടെ പ്രകടനമാണ്. പ്രത്യേകിച്ച് CPIMLൻ്റെ CPIMLന് 19 സീറ്റ് നൽകുമ്പോൾ വലിയൊരു വിജയമാണ് പ്രതീക്ഷിച്ചിരുന്നത്. അതായത് കോൺഗ്രസിനേക്കാൾ CPMLന് വോട്ട് കൊടുത്താൽ അത്രയെങ്കിലും സീറ്റ് കൊടുത്താൽ അത്രയെങ്കിലും കൂടുതൽ വോട്ടുകളും സീറ്റുകളും ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു. പക്ഷേ ഒടുവിൽ വരുന്ന കണക്കനുസരിച്ച് CPML ആകെ ലീഡ് ചെയ്യുന്നത് ഒരു സീറ്റിലാണ്, CPM lead ചെയ്യുന്നത് ഒരു സീറ്റിൽ. അതാണ് അവിടുത്തെ ചിത്രം. അപ്പോൾ ഈ ഇടത് പാർട്ടികളുടെ സ്വാധീന മേഖല അല്ലെങ്കിൽ അവരുടെ ശക്തിയായ പാവപ്പെട്ട വോട്ട്, പാവപ്പെട്ട ജനങ്ങളുടെ വോട്ടുകൾ പോലും ഇപ്പോൾ NDA സമാഹരിച്ചു എന്നുള്ളതാണ്, അവരെ വിട്ടുപോകുന്നു എന്നുള്ള ഒരു വലിയ കാഴ്ചയാണ് അവിടെ കാണുന്നത്.
തീർച്ചയായും ബസന്ത്, അവിടെയാണ് നമ്മൾ എടുത്ത് പറയേണ്ട അടിവരയിടേണ്ട കാര്യം. കോൺഗ്രസ് ഇങ്ങനെ ഒന്നിൽ ഏക നമ്പറിൽ കിതയ്ക്കുമ്പോൾ ഇടത് പാർട്ടികൾക്ക് അവിടെ CPM-ന് ഒരു അതേ കനൽ ഒരു തരി കോൺഗ്രസിനെ പോലെ സെയിം സിറ്റുവേഷനാണ് CPM-നെ സംബന്ധിച്ചോളം. അതുപോലെ അതിനേക്കാൾ മികച്ച രീതിയിൽ കുറച്ചുകൂടി മുന്നേറ്റം കാഴ്ചവെക്കാൻ വേണ്ടി CPIML-ന് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് അവിടുത്തെ യാഥാർത്ഥ്യങ്ങൾ.